ഇരട്ടയാർ വെള്ളത്തിൽ വീണുണ്ടായ അപകടത്തിൽ കാണാതായ കുട്ടിക്കായുള്ള തിരച്ചിൽ രണ്ടാം ദിവസത്തിലും തുടരുന്നു. കാണാതായ അസൗരേഷിനായുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. കുട്ടികളെ കാണാതായ ഇരട്ടയാർ ടണൽ പരിസരത്തും അഞ്ചുരുളി ജലാശയത്തിലും തിരച്ചിൽ പുരോഗമിക്കുന്നു. ഡ്രോൺ ഉപയോഗിച്ചും സ്കൂബ ടീമിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തുന്നത്. ടണലിനുള്ളിൽ കയറി പരിശോധിക്കുവാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്.
പയ്യൻ മിസ്സായത് നമുക്ക് അറിയാൻ പറ്റിയത്. ഒരു 10:15 മുതൽ നമ്മൾ ഓൾറെഡി ഇവിടെ ടീം ഇവിടെ ഉണ്ട്. പിന്നീട് ഇന്നിപ്പോൾ സെർച്ച് രണ്ട് രീതിയിൽ സെർച്ച് നടക്കുന്നുണ്ട്. അതായത് ഇരട്ടയാറിൻ്റെ സ്റ്റാർട്ടിങ്ങിലും അതുപോലെ തന്നെ ഈ അഞ്ചുരുളി പോർഷനിലായിട്ട് രണ്ട് സ്കൂബ ടീം സെർച്ച് ചെയ്യുന്നുണ്ട്. തൊടുപുഴ സ്കൂബ ടീം ഇവിടെയും കോതമംഗലം സ്കൂബ ടീം അവിടെയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ ഡ്രോണ് DDMയുടെ കീഴിൽ നമുക്ക് ഇന്നൊരു ഡ്രോൺ അവൈലബിൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രോണ് ഇരട്ടയാറിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ തന്നെ ഡ്രോൺ ഒരു 1.5 കിലോമീറ്ററോളം ദൂരം പോകും. അതുപോലെ തന്നെ ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്റർ ദൂരം പോകും. ഏകദേശം 3.4 കിലോമീറ്ററോളം നമുക്ക് ഡ്രോൺ ഉപയോഗിച്ച് കവർ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ഇതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞ പോലെ ഡ്രോണിൻ്റെ ഇതുപോലെ സഹായത്തോടു കൂടി കാണാൻ പറ്റുമാവും. പിന്നീട് ഇതിനിടയ്ക്ക് ഈ ഡാമിനകത്തോട്ട് വല്ലതും ചാടിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൻ്റെ ഈ തണുപ്പും ഈ കാഠിന്യം കാരണം തന്നെ പെട്ടെന്ന് ഈ ഇൻ കേസ് ചാടിയിട്ടുണ്ടെങ്കിൽ കൂടെ ഈ ബോഡി റിക്കവർ ചെയ്ത് തരാൻ ഇച്ചിരി സമയമെടുക്കും. പിന്നെ ഇത് വെള്ളത്തിൻ്റെ അടിയൊഴുക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ബോഡി അധികം ദൂരമൊന്നും പോയിട്ടില്ലെന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ സെർച്ചിങ് പുരോഗമിക്കുകയാണ്.
അസൗരേഷനായിട്ടുള്ള തിരച്ചിലാണ് പുരോഗമിക്കുന്നത്. ഇപ്പോൾ കുട്ടികളുടെ ഡ്രസ്സ് ഉൾപ്പെടെയുള്ളവ കിടക്കുന്ന, കുട്ടികൾ ആദ്യം ഇറങ്ങിയെന്ന് കരുതുന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങിയിടത്തു നിന്നാണ് ഇപ്പോൾ തെരച്ചിൽ വീണ്ടും ഇന്നത്തെ ദിവസം ആരംഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പതിക്കുവാൻ സാധ്യതയുള്ള അഞ്ചുരുളി ജലാശയത്തിലുമാണ് ഇപ്പോൾ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങളുമായിട്ട് നിജിൽ ചേരുന്നു. നിജിൽ, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു ഇതുവരെ ഉച്ചവരെയുള്ള ഒരു പരിശോധനയുടെ ഒരു ശ്രമങ്ങളുടെ ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഇന്നലെ കാണാതായ രണ്ട് കുട്ടികളിൽ ഒരാളായ അസൗരേഷനായുള്ള തെരച്ചിലാണ് ഇന്ന് പുരോഗമിക്കുന്നത്. ഫയർഫോഴ്സിന്റെയും സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ ഇരട്ടയാറ്റിലും അഞ്ചുരുളിയിലുമായാണ് തെരച്ചിൽ നടത്തുന്നത്. കോതമംഗലത്തു നിന്നുള്ള ഒരു ടീമും തൊടുപുഴയിൽ നിന്നുള്ള മറ്റൊരു ടീമുമാണ് ഈ രണ്ട് സ്ഥലങ്ങളിലുമായി പരിശോധന നടത്തി വരുന്നത്. ആദ്യഘട്ടത്തിൽ ഡ്രോൺ ഉപയോഗിച്ചുള്ള ഒരു പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഇരട്ടയാറ്റിൽ നിന്നും അഞ്ചുരുളിലേക്ക് എത്തുന്ന ടണലിന്റെ ദൈർഘ്യം ഏകദേശം 5 കിലോമീറ്ററോളമാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ഈ ഡ്രോൺ ഉപയോഗിച്ച് ഇരട്ടയാർ ടണൽ മുഖത്ത് നിന്നും ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം ഈ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തും. ഈ ഡ്രോണിന് ഏകദേശം 3 കിലോമീറ്റർ ദൈർഘ്യം മാത്രമാണ് ഇതിന് റേഞ്ച് കിട്ടുന്നത്. എന്നിട്ട് അവിടെ കുട്ടി മറ്റെന്തെങ്കിലും കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് അഞ്ചുള്ളിലെത്തി അഞ്ചുള്ളിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് ഈ ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്താനാണ് തീരുമാനം. ഈ ഇരുട്ട്, അതായത് നൈറ്റ് vision അടക്കമുള്ള സംവിധാനമുള്ള ആധുനിക സംവിധാനമുള്ള ഡ്രോണാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ അഞ്ചുരുളിയിലെ ടണൽ മുഖത്ത് ആഴത്തിൽ മുങ്ങി തപ്പിയുള്ള പരിശോധന ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കോതമംഗലത്തു നിന്നുമുള്ള ഒരു ടീമാണ് ഇവിടെ പരിശോധന നടത്തുന്നത്. അതുപോലെ തൊടുപുഴയിൽ നിന്നുള്ള ടീം ആണ് ഇരട്ടയാർ ടണൽ മുഖത്തും പരിശോധന നടത്തി വരുന്നത്. അവിടെയും ഈ ടണൽ മുഖത്തേക്ക് വരുന്ന തുരങ്കമുഖത്തെ വളരെ ആഴമുള്ള ഒരു പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ ആഴത്തിൽ അവിടെ എങ്ങാനും കുട്ടി തങ്ങി നിൽപ്പുണ്ടോ എന്നറിയാനുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. സാധ്യമായ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു വലിയ തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. തുരങ്കമുഖത്താണെങ്കിൽ വടം കെട്ടി, അതുപോലെ അവിടെ തുരങ്കമുഖത്ത് വല കെട്ടിയിട്ടുണ്ട്. അതുപോലെ അവിടെ നിന്നും ഇന്നലെ അവിടുന്ന് ഒരു വസ്തു ഒഴുക്കി വിട്ട് വഞ്ചുള്ളിലേക്ക് ഒഴുക്കി വിട്ടു. അത് വരാനുള്ള ഒരു സമയമൊക്കെ കണക്കുകൂട്ടി അത്തരത്തിലുള്ള നിഗമനങ്ങളിലൊക്കെ എത്തിച്ചേർന്ന ശേഷമാണ് പരിശോധന ഇപ്പോൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.